KGF 1, KGF 2 Indian സിനിമയിൽ കൊടുത്ത ഹൈപ്പിനോട് ഇത്രത്തോളം നീതി പുലർത്തിയ മറ്റൊരു സിനിമയില്ല. ഒന്നാം ഭാഗത്തിനും മുകളിൽ നിൽക്കുന്ന രണ്ടാം ഭാഗം. നായകനായ യാഷ് ഇനി എത്ര ബ്രഹ്മാണ്ഡ സിനിമകളിൽ അഭിനയിച്ചാലും KGFിലെ റോക്കി ബായ് ആയിട്ട് തന്നെയായിരിക്കും എന്നും പ്രേക്ഷക ഹൃദയങ്ങളിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം. KGFിന്റെ മൂന്നാം ഭാഗം അണിയറയിൽ ഒരുങ്ങുന്നു എന്ന വാർത്ത നിലനിൽക്കവെയാണ് ഇപ്പോൾ ആരാധകരെ തെല്ലൊന്ന് അമ്പരിപ്പിച്ചുകൊണ്ട് യാഷിന്റെ അടുത്ത സിനിമ ഗീതു മോഹൻദാസുമായിട്ടാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഗീതു മോഹൻദാസിനെ മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മലയാള സിനിമയിൽ ചൈൽഡ് ആർട്ടിസ്റ്റായി അരങ്ങേറ്റം കുറിച്ച അവർ 1 മുതൽ 0 വരെ എന്ന mohanlal നായകനായ ഹിറ്റ് ചിത്രത്തിലെ മുഖ്യ കഥാപാത്രമായിരുന്നു. mohanlal ഇന്റെ മാത്രമല്ല mammootty യുടെയും മകളായി അഭിനയിച്ച അവർ മറ്റു നിരവധി സിനിമകളിലും ചൈൽഡ് ആർട്ടിസ്റ്റായി വേഷമിട്ടു. പിന്നീട് വളർന്ന് വലുതായി വീണ്ടും സിനിമയിൽ തിരിച്ചെത്തിയ ഗീതുവിന് പക്ഷേ നടി എന്ന നിലയിൽ മികച്ച ഒരു കരിയർ കെട്ടിപ്പടുക്കാൻ ആയില്ല. കുടുംബ സിനിമകളുടെ ഹിറ്റ് സംവിധായകൻ ഫാസിൽ സംവിധാനം ചെയ്ത 2000-ൽ പുറത്തിറങ്ങിയ ലൈഫ് is beautiful എന്ന സിനിമയിൽ സംയുക്ത വർമ്മയോടൊപ്പം mohanlal ഇന്റെ നായികാവേഷം പങ്കിട്ടുകൊണ്ടായിരുന്നു ഗീതു മോഹൻദാസ് മലയാള സിനിമയിൽ ലീഡ് ആക്ട്രസായി അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ സിനിമ വലിയ പരാജയമായി മാറി. എന്നാൽ അതേ വർഷം തന്നെ ഇറങ്ങിയ തെങ്കാശിപ്പട്ടണം എന്ന സിനിമയിലെ സംഗീത എന്ന കഥാപാത്രം സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് കാക്കേ കാക്കേ, കൂടെവിടെ, പകൽപൂരം, കൃഷ്ണ ഗോപാലകൃഷ്ണ, ശേഷം, വാൽക്കണ്ണാടി, സഹോദരൻ സഹദേവൻ, ശിങ്കാരി ബോലോന, ചൂണ്ട, മുല്ലവള്ളിയും തേന്മാവും തുടങ്ങിയ തിയേറ്ററുകളിൽ ബോംബുകളായി മാറിയ സിനിമകളിലെ നായികയായി മാറാനായിരുന്നു ഗീതുവിന്റെ വിധി. പക്ഷേ 2004-ൽ ഇറങ്ങിയ അകലെ എന്ന സിനിമയിലെ റോസ് എന്ന കഥാപാത്രത്തിലൂടെ സംസ്ഥാനത്തിലെ മികച്ച നടിക്കുള്ള അവാർഡും ഫിലിംഫെയർ അവാർഡും കരസ്ഥമാക്കാൻ കഴിഞ്ഞതാണ് അവരുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന്. പിന്നീടും ഒട്ടേറെ സിനിമകളിൽ നായികാവേഷത്തിലെത്തിയ ഗീതു മോഹൻദാസിന്റെ അവസാന ചിത്രം 2009-ൽ പുറത്തിറങ്ങിയ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് സുകുമാരൻ എന്നിവർ നായകവേഷത്തിൽ എത്തിയ നമ്മൾ തമ്മിൽ ആയിരുന്നു. അതേ വർഷം തന്നെ മലയാളത്തിലെ പ്രഗത്ഭ സംവിധായകരിൽ ഒരാളായ രാജീവ് രവിയെ വിവാഹം കഴിച്ച് സിനിമാ അഭിനയത്തോട് അവർ വിട പറഞ്ഞു. 2019-ൽ നിവിൻ പോളിയെ നായകനാക്കി മൂത്തോൻ എന്ന സിനിമ സംവിധാനം ചെയ്താണ് ഗീതു മോഹൻദാസ് വീണ്ടും സിനിമാ രംഗത്ത് സജീവമാകുന്നത്. ദേശീയ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലുകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട സിനിമയ്ക്ക് പക്ഷേ മറ്റു ഔദ്യോഗിക അവാർഡുകൾ ഒന്നും നേടാൻ കഴിഞ്ഞില്ല. നിവിൻ പോളി തന്റെ കരിയറിന്റെ പ്രൈം ടൈമിൽ നിൽക്കുമ്പോൾ ആയിരുന്നു മൂത്തോൻ എന്ന സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്. തുടരെ തുടരെ ഹിറ്റുകൾ അടിച്ച നിവിൻ പോളിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങളിൽ ഒന്നാണ് മൂത്തോൻ എന്ന് അഭിപ്രായമുണ്ടെങ്കിലും മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കോമഡിയും അല്പം സീരിയസും ചേർന്ന ആ പഴയ നിവിനെ നഷ്ടപ്പെടുന്നതിന് കാരണമായ വേഷങ്ങളിൽ ഒന്നായി മൂത്തോനെ കണക്കാക്കുകയും ചെയ്യുന്നവരുണ്ട്. നിവിൻ പോളിയുടെ കരിയറിലെ വലിയൊരു സമയം ഗീതു മോഹൻദാസ് കാരണം നഷ്ടപ്പെട്ടുവെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. നിവിൻ പോളിയുടെ തന്നെ വലിയ ബഡ്ജറ്റിൽ വർഷങ്ങളെടുത്ത് പൂർത്തിയാക്കിയ തുറമുഖം എന്ന സിനിമ സംവിധാനം ചെയ്തത് ഗീതു മോഹൻദാസിന്റെ ഭർത്താവായ രാജീവ് രവി ആയിരുന്നു.
എന്നാൽ ആ സിനിമയും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി മാറി. അതോടെ കെട്ടിയോനും കെട്ടിയോളും കൂടി നിവിൻ പോളി എന്ന നടന്റെ കരിയർ നശിപ്പിച്ചു എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർ പറഞ്ഞു നടക്കുന്നത്. KGFിലെ നായകവേഷത്തിലൂടെ തന്റെ കരിയറിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന യാഷിന്റെ കരിയർ കൂടി ഇനി നശിപ്പിക്കാനാണോ ഗീതുവിന്റെ വരവ് എന്നാണ് KGFിന്റെയും യാഷിന്റെയും ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. മൂത്തോൻ പോലെയുള്ള ഒരു റിയലിസ്റ്റിക് മൂവിയാണ് ഇതുമെങ്കിൽ അതും മസാല സിനിമകളുടെ ഈറ്റില്ലമായ കന്നഡ ഇൻഡസ്ട്രിയിൽ എന്ത് കണ്ടിട്ടാണ് ഈ സിനിമയ്ക്ക് യാഷ് കമ്മിറ്റ് ചെയ്തത് എന്നാണ് ആരാധകർ അമ്പരപ്പോടുകൂടി ചോദിക്കുന്നത്. ഈ മാസം ബാംഗ്ലൂരുവിൽ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സിനിമ ഏത് ജോണറിൽ ഉള്ളതാണ് എന്ന് വ്യക്തമല്ലെങ്കിലും യാഷിൽ നിന്ന് എന്താണോ ആരാധകർ പ്രതീക്ഷിക്കുന്നത്, ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം ഗീതു മോഹൻദാസ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. എന്തായാലും ബാക്കി നമ്മൾക്ക് ശേഷം സ്ക്രീനിൽ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.